അപ്പൊ ആ ഒരു ശാസ്ത്ര ജീവിതത്തിലേക്ക് നമ്മുടെ സമൂഹം മാറി. സമൂഹത്തിലില്ലാത്ത അറിവും വിവരങ്ങളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മായയാണ് ഇന്നത്തെ സമൂഹം.
ശ്രദ്ധിക്കുകയും അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുകയും ചെയ്യണം. അതാണ്.
ല്യൂട്ടിനൈസിംഗ് ഹോർമോൺ അഥവാ LH എന്ന ഹോർമോണും അതുപോലെ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ FSH എന്ന ഹോർമോണും പുറപ്പെടുവിക്കാൻ കാരണമാകും.
ഒരിക്കലും നമ്മൾ താരതമ്യം ചെയ്യരുത്. ഈ സമയത്ത് നമ്മൾ ശരിയായ ഭക്ഷണവും ശരിയായ വിശ്രമവും ഒപ്പം ഏറ്റവും വേണ്ടത് അവർക്ക് വേണ്ട വൈകാരിക പിന്തുണ നൽകുക എന്നുള്ളതുമാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. നമുക്ക് അവർക്ക് കൊടുക്കാം എന്താ വൈകാരികമായ പിന്തുണ നൽകാം. ശരിയായ ഭക്ഷണം, വിശ്രമം ഇതെല്ലാം കൃത്യമായി നൽകുന്നതനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക്
രക്ഷകർത്താക്കൾക്കെല്ലാം നമ്മുടെ ഷിയോണിന്റെ മമ്മിക്ക് നല്ലൊരു അവാർഡൊക്കെ കിട്ടി. ഈ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയി വാങ്ങിച്ചു. അതായത് ഈ പറഞ്ഞത് തന്നെയാണ് കരുതലാകാം, ഞാനത് ഓർക്കുമായിരുന്നു, കരുതലാകാം കരുത്തോടെ മക്കളെ വളർത്തുന്നു, വളരെ മിടുക്കിയായിട്ട് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിന് ഏറ്റവും നല്ലൊരു അവാർഡ് നന്ദ അവാർഡ് അല്ലേ?
അതെ.
ആണോ?
അതെ അതെ.
നന്ദ അവാർഡ് കരസ്ഥമാക്കി തിരുവനന്തപുരത്ത് പോയി വാങ്ങിച്ചു. അപ്പൊ നമ്മുടെ PTA-യുടെ പേരിൽ നമുക്കൊന്ന് അനുമോദിക്കണം.
നമ്മൾ എത്ര തപ്പിയെടു നിന്നെ?
നേരത്തെ.
എന്തോ? പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നേരത്തെ പോരുന്നു. ഓണപ്പരീക്ഷയുടെ പേപ്പർ സൈൻ ചെയ്യാൻ പോയതാട്ടോ. ഇച്ചിരി ഉഴപ്പൊക്കെ ഉണ്ട്. പിന്നെ അതുവഴി പോയി സൂപ്പർ മാർക്കറ്റിൽ പോയി തന്നെ തന്നെ മേടിച്ചതാണ്. കോൾഗേറ്റിൻ്റെ പേസ്റ്റ്, അവൻ ഒറിയോ ബിസ്ക്കറ്റ്, ഇത് ബട്ടർ ഞാൻ വാങ്ങിച്ചത് കേട്ടോ.
എന്ത് ചെയ്യണ്ടേ?
പിന്നെ പഫ്, കാപ്പിപ്പൊടി, പാലും മേടിച്ചിട്ടുണ്ട്. അവന് ചൂട് കാപ്പി വേണമെന്ന് പറഞ്ഞു.
ചൂട് കാപ്പി കുടിച്ച് ജനം കണ്ണടക്കണം എങ്കിലേ ട്യൂഷൻ അവിടെ ഫുൾ ലൈറ്റ് ഇല്ലേ? രണ്ട് ലൈറ്റ് ഉണ്ട്.
അപ്പം ചായയൊക്കെ ഇട്ട് കൊടുത്ത് മോൻകുട്ടനെ ട്യൂഷന് കൊണ്ടുവിടട്ടെ. ട്യൂഷനുണ്ട്.
ട്യൂഷൻ പോകണം.
പിന്നെ ട്യൂഷന് പോകണ്ടേ?
ഇന്ന് പേരൻസ് മീറ്റിങ്ങിന് പേരൻസിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. മോൻകുട്ടനെ മലയാളം പഠിപ്പിക്കുന്ന മഞ്ജു ടീച്ചറാണ് ക്ലാസ് എടുത്തത്. നല്ല രസമായിരുന്നു ക്ലാസ് കേൾക്കാൻ. കുറേ കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗീതമ്മ ടീച്ചർ എൻ്റെ പേരൊക്കെ പറഞ്ഞു.
അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
എനിക്ക് നമ്മുടെ നന്ദു മഹാദേവ പുരസ്കാരം കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞു. എനിക്ക് അത് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. പിന്നെ കരയാൻ ഞാൻ ഭാഗ്യം.
അതെനിക്കറിയാം കരയുമെന്ന്. ഞാനൊന്നും പറയാൻ എന്നെ അവിടെ ആരെയും കേട്ടോ.
ഇന്ന് പുളിച്ചമ്മന്തി വേണമെന്ന് പറഞ്ഞു, കഴിക്കുമോ?
ചപ്പാത്തി എനിക്കിഷ്ടമുണ്ട്.
നമ്മുടെ ചീമപ്പുളിയിലും പുളി ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. ഇന്നാണ് ഞാൻ കണ്ടത്. പക്ഷെ എത്തത്തില്ല, ആ താഴെ ഇറങ്ങണം, അതുകൊണ്ട് പറിച്ചില്ല.
ഇത് പുളിയുടെ വർഷമൊക്കെ കഴിഞ്ഞു എന്നിട്ട് വന്നു.
ഈ നമുക്ക് കിട്ടിയത് രണ്ടെണ്ണമായിരുന്നു. ഒരെണ്ണം ഞാൻ കഴിച്ചു രാവിലെ.
ഞാനില്ലേ പറിച്ചു തരാം. വന്നിട്ടില്ലേ അമ്മ ഒരു കമ്പ് തരണം നിങ്ങളോട്.
ചോറ് വെക്കാൻ വെള്ളം അങ്ങോട്ട് വെക്കാം. കഴിക്കും. ചായ തണുപ്പിക്കണം.
പപ്പടം എടുത്ത്
ചായ ഇനി തണുപ്പിക്കണം.
ഇതിനകത്ത് എടുത്ത് നോക്കുന്നു.
മോനുകുട്ടനെ ട്യൂഷന് കൊണ്ടാക്കിയിട്ട് വന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ ഇവിടുന്ന് ചീമപ്പുളി പറിച്ചപ്പോഴേ പറഞ്ഞൊരു പുളിച്ചമ്മന്തി അരയ്ക്കണമെന്ന്. ചീമപ്പുളി വെച്ചൊരു ചമ്മന്തി. അപ്പോൾ ഒന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് നമുക്ക് 2-3 കാന്താരിയും കൂടെ ഒക്കെ പറിക്കാം. നമുക്ക് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. മോനുകുട്ടൻ രാത്രിയിലത്തേക്ക് ചപ്പാത്തി മതി. എനിക്ക് ഞാൻ ചോറ് വെച്ചു. പിന്നെ ഒരു മുട്ടയും കൂടെ വറക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് മീനൊന്നും മേടിക്കാൻ നമ്മൾ നിന്നില്ല, നേരെ ഇങ്ങോട്ട് പോരുമായിരുന്നു. നോക്കട്ടെ കാന്താരി ഉണ്ടോ നോക്കാം. ഇതിൻ്റെ കൂടെ അതാണ് ബെസ്റ്റ്. നോക്കട്ടെ. 4 പഴുത്ത കാന്താരി, 2-3 പച്ച കാന്താരിയും കിട്ടി കേട്ടോ. ഇത് മതി ഇന്നത്തെ ചമ്മന്തിക്ക്. ഞാൻ ഒന്ന് കുളിച്ചേ വെച്ച് വരാം. ട്യൂഷൻ കഴിഞ്ഞ് വന്ന് സൈക്കിൾ ചവിട്ടാൻ റോഡിൽ ചെല്ലണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ വയ്യതാനും. എന്നാൽ വെയിൽ കൊണ്ടുവന്ന് തലവേദന എടുക്കുന്നു. ഒരാൾ സൈക്കിളും കൊണ്ട് ഇറങ്ങിയതാണ്. ഞാനതിന് റോഡിൽ വന്ന് നിൽക്കുക. ഈ പേടിയാ, വണ്ടിയൊക്കെ പോകുമ്പോൾ അതിൻ്റെ മുന്നിലെങ്ങാനും കിടന്ന് കസർത്തിയാലോ എന്നോർത്ത്. ട്യൂഷൻ കഴിഞ്ഞ് വന്നതേ ഉള്ളു.
ഇത് ഞാൻ വീഡിയോ എടുത്തല്ലോ. ചവിട്ട് ചവിട്ട് ചവിട്ടങ്ങോട്ട്. ആ കണ്ണെത്തുന്ന ദൂരത്തൂന്ന് ഇങ്ങനെ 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 അങ്ങോട്ട് കുറച്ച് ഭാഗം നിരപ്പായിട്ട് കിടക്കും കേട്ടോ. അവിടെയാണ് മോനുക്കുട്ടൻ്റെ പരിശീലനം. അങ്ങോട്ട് കുറേ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് ഞാൻ പോയില്ല ഇന്ന്. ഇന്ന് ഇവിടെ ഇത്രയും ഭാഗത്ത് ചവിട്ടാൻ പറഞ്ഞു.
പ്രാർത്ഥിക്കുന്ന ഫുള്ള് വീട്ടിൽ പിടിക്കട്ടെ. ഹായ്, ഇവിടെ പ്രാർത്ഥിക്കാൻ പോവാണ്.
കുളി കഴിഞ്ഞു, ജപിക്കാൻ പോവാണ്. പ്രാർത്ഥിച്ചേച്ചു
കുളിയും ജപയും കഴിഞ്ഞെന്ന് പറഞ്ഞു.
ജപിക്കാൻ തുടങ്ങുന്നതല്ലേ ഉള്ളു.
അയ്യോ, എത്ര ജോലിയില്ല.
അവിടെ കിടന്ന് സൈക്കിളും കൊണ്ട് നല്ല മൽപ്പിടുത്തം നടത്തി ക്ഷീണിച്ച് വീണ്ടും ഇപ്പൊ ഒന്ന് കുളിച്ചിട്ടാ ട്യൂഷന് പോയത്. പിന്നെയും വന്ന് വീണ്ടും കുളിച്ചു, പിന്നെ വിയർക്കുന്നു.
വെള്ളം എന്തുവാണെന്ന് പറയട്ടെ.
പ്രാർത്ഥിക്കാം.
പുറകെ കാണുമെന്ന് നിങ്ങള് അല്ലേ? ഞാൻ സൈക്കിള് കഴിക്കട്ടെ വെച്ചു. അയ്യോ, ഞാൻ ടയറെ നോക്കിയില്ലേ, ആ പൊടിയില്ലേ, അത് ഫുള്ള് വട്ടം വട്ടി.
ഒരു കുഞ്ഞു ചമ്മന്തി അരയ്ക്കാം. അതിൻ്റെ ഇടയ്ക്ക് സുചേച്ചി വിളിച്ചു. സുചേച്ചിക്ക് എന്തൊക്കെ വയ്യാഴിയൊക്കെ ആയിരുന്നു. ഈ ഓണമൊക്കെ ആയപ്പോഴത്തേക്ക് ഒത്തിരി തയ്യലുണ്ടായിരുന്നു. അത് ഈ റെസ്റ്റ് ഇല്ലാതെ അങ്ങനെ ജോലി ചെയ്ത് വന്നതാ കേട്ടോ. ഞാനിനി വഴക്കും പറഞ്ഞു. അടുക്കളയിലെ പണി കഴിഞ്ഞ് ഊണും ഉറക്കമില്ലാതെ ഇതെല്ലാം വാങ്ങിച്ച് വെച്ചിട്ട് തയ്യലോട് തയ്യല, ശരീരം നോക്കാതെ ജോലി ചെയ്യുക. ആരോടും സമയമില്ല അല്ലെ പറ്റത്തില്ലെന്ന് പറയാൻ സുചേച്ചിക്ക് പറ്റത്തില്ല കേട്ടോ. ആരും കൊണ്ടുവന്നാലും അങ്ങ് മേടിച്ചു വെക്കും. അവരെല്ലാവരും ധൃതി വെച്ചായിരിക്കും കൊണ്ടുവരുന്നത്. അതാണ് മെയിൻ പ്രശ്നം. നമുക്കൊരു ചമ്മന്തി അരയ്ക്കാം. ചോറ് റെഡി ആയിട്ടുണ്ടായിരിക്കും. നമുക്ക് വാർത്തിടാം. നേരത്തെ തിളപ്പിച്ച് വെച്ചേരെ. മോനെക്കൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വന്ന് തേങ്ങയൊക്കെ പൊട്ടിച്ചതിന് തേങ്ങാവെള്ളം വേണമെന്ന് പറഞ്ഞു. 2-3 പുളിയേ ഉള്ളൂ, ഞാൻ എടുത്തുള്ളൂ. ഇച്ചിരി ചമ്മന്തി അരയ്ക്കും.
കഴുകിക്കൊണ്ട് വരട്ടെ. കാന്താരി ഇതുകൊണ്ടൊന്ന് കഴുകി എടുത്തോണ്ട് വരാം. അരയ്ക്കാൻ പോവാട്ടോ. ഇതും അരച്ച് നമുക്കൊരു മുട്ട വറക്കാം. മുട്ട ബുൾസ അടിക്കാം മോനുകൂട്ടൻ. അപ്പൊ പിന്നെ എനിക്കും അങ്ങനെ അങ്ങ് എടുക്കാം അല്ലേ? വേറെ ഇനി ഉള്ളി അരിഞ്ഞ് കലക്കി ഒഴിച്ച് ഇതിന് മടിയാണ് പ്രിയങ്ങളെ. ചില ദിവസം എനിക്കങ്ങ് മടിയാ കേട്ടോ.
ഓ, തിരിച്ചിടുന്നു പറ്റും.
തിരിച്ചിടണം, അന്നേരം ഇത് വെന്തിരിക്കും മഞ്ഞ.
അങ്ങനെ തിരിച്ചു. അങ്ങനെ ആദ്യം അതിന്റെ അകത്തുനിന്ന് പൊട്ടി വരത്തില്ലേ, ഇങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ മുട്ടക്കായ്ക്കകത്ത് ഇതുപോലെ ഇങ്ങനെ തിരിച്ചും വരുവുള്ളൂ.
ആ ആ
അതിനകത്തുള്ളൂ. ആ, ഇങ്ങനെ മഞ്ഞ കളർ അല്ലല്ലോ ഇത്.
മഞ്ഞപ്പൊടി ഇടുവോ ചമ്മന്തിക്കകത്ത്?
മഞ്ഞ കളർ അല്ലല്ലോ ഇത്.
നീ ചമ്മന്തി കഴിച്ചു നോക്ക്. അത് ചീമപ്പുളി വെച്ച് ചമ്മന്തി അരച്ച് വെച്ചേക്കോ. കളർ ഏതാ ഒന്നൊന്നും എനിക്കറിയാം ഇല്ലേ?
ഇത്
പുളി
ഉം ഉം.
എടുക്കട്ടെ? നല്ലപോലെ വേവണം ഇത്.
ഉം. ഓ, വേണ്ട.
എടുക്കട്ടെ?
പുളിയില്ല നമുക്ക്.
എന്നാ പിന്നെ ഒരു പുളിയും കൂടെ അരയ്ക്കണം.
എടുക്കാം. ആ പുളി എടുക്കാം.
ആ പുളി എടുത്താൽ കൊള്ളത്തില്ല. ഇതിനകത്ത് ഇനി ഈ ചീമപ്പുളി തന്നെ ഇടണം.
വാ, പച്ചൻ അടുത്തില്ലേ എനിക്ക്?
ആ ഇരുട്ടത്തിന് ഓ അത് താഴെ ഇറങ്ങണം, എന്നാലേ പറിക്കാൻ പറ്റും.
താഴെ ഇവിടുന്ന് പറിക്കാം.
ഇല്ല കുഞ്ഞേ,
അറിയില്ല, ഇവിടെ ഉണ്ടല്ലോ. ഞാൻ എന്ത് ചെയ്യും?
അത് 3 പുളി അരച്ച് ഞാൻ.
പുളിയില്ല. പോയി അങ്ങ് എടുക്കാം വാ.
ഞാൻ അമ്മമ്മേനോട് പോവാം. അവിടെ താഴെ നിൽപ്പുണ്ട്. അമ്മ ഇവിടെ നിൽക്കാൻ പോയി എടുത്തോണ്ട് വരാം.
അവിടെ നിൽക്കണം.
ഇല്ല,
എവിടെ? നമുക്ക് ഒരുമിച്ച് അങ്ങ് പോയി എടുക്കാം. പുളിയില്ലാതെ എനിക്ക് ഇഷ്ടമല്ലേ ഇത്? ഇതില്ലേ, നീ കുറച്ച് വെച്ചിട്ട് പോവാ. ഇതായിട്ട് പോയേ.
പുളി ഒരു ഇച്ചിരേ ഉള്ളു കുറവ്.
അല്ല, കുറവാ, ഭയങ്കരമായിട്ട് കുറവാ.
പുളി കുറവാണെന്ന് കോരി തിന്നോണ്ട്.
സൈക്കിളും കൊണ്ട് പോട്ടെ. എനിക്ക് ടോർച്ച് ഇങ്ങതാ.
ഞാൻ വരാം. അത് തീർന്നു. ഇനി എന്തിനാ ചമ്മന്തി തീർന്നു. ഓ വാ, ഞാനിവിടെ നിക്കാം. റോഡിലെ ലൈറ്റ് ഇടും.
മേളിൽ നിൽക്കണം.
ഇതിലെ കൂടെ അങ്ങോട്ട് പോവാം.
റോഡിൽ കൂടെ.
നമ്മൾ ദൂരെ എങ്ങും പോയില്ല. വേണ്ട, നമ്മുടെ മുറ്റത്തൂന്ന്
ചെടി കൊടി മൂന്നെണ്ണം.
നമ്മളത് മൂന്നെണ്ണം സംഘടിപ്പിച്ചു പ്രിയങ്ങളെ. കഴുകിക്കൊണ്ട് വരട്ടെ. തമ്പുരാനെ തമ്പുരാനെ, ചമ്മന്തിക്ക് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പല്ല പുളി ഉണ്ടോന്ന് നോക്ക് തമ്പുരാൻ. വാ കഴിക്കാം. തമ്പുരാൻ വന്ന് ചമ്മന്തിക്ക് പുളി ഉണ്ടോന്ന് നോക്കാൻ.
ഞങ്ങളൊക്കെ ഓരോരുത്തരെ വിളിക്കണം, കാര്യം പറയാം.
തമ്പുരാനെ തമ്പുരാനെ, പിന്നെ നിന്നെ അല്ലാതെ വേറെ ആരെ വിളിക്കാൻ? എന്റെ തമ്പുരാൻ നീ.
ഉദാ.
രണ്ട് ചപ്പാത്തി മുട്ട വറുത്തതും എല്ലാം ഇരിക്കുന്നു. രാവിലത്തെ പരിപ്പ് കറി തണ്ടിരിക്കുന്നു. അയ്യോ, അയ്യോ തമ്പുരാൻ വേറെ പാത്രത്തിൽ വിളമ്പിക്കാൻ കോപിച്ചാലും. ഇപ്പൊ വെള്ളം തട്ടിക്കളഞ്ഞേനല്ലേ.
വെച്ചിട്ട് വരാം.
ചോറ് വിളമ്പാം. കുത്തരി ആയതുകൊണ്ടാണ് എളുപ്പം വെന്തത് കേട്ടോ. ചീമപ്പുളി ചമ്മന്തി. ടണ്ടൻ. രാവിലെ നമ്മൾ ചപ്പാത്തിയുടെ കൂടെ പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നേ, അതാണ് നമ്മുടെ ഒഴിച്ചുകൂട്ട്. പിന്നെ ഒരു മുട്ട ബുൾസേന്നും പറയാൻ പറ്റത്തില്ല, ഈ മുട്ടയുടെ മഞ്ഞയൊക്കെ വേവിച്ചു, എനിക്കല്ലാതെ കഴിക്കാൻ ഇഷ്ടമല്ല. ഇനി ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ ഇഞ്ചിപ്പുളിയാണ്. ചേച്ചിക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ എന്നോട് കമൻറ്റിൽ പുറത്തോട്ടൊക്കെ അയച്ചു കൊടുക്കുമെന്ന് ചോദിച്ചായിരുന്നു, കേരളത്തിന് വെളിയിൽ. ഞാൻ ചേച്ചിയോട് ചോദിക്കട്ടെ, അതെനിക്ക് ചോദിക്കാനുള്ളൊരു സാവകാശം കിട്ടിയില്ല കേട്ടോ. ചോദിച്ചിട്ട് തീർച്ചയായിട്ടും മറുപടി തരാം. പിന്നെ ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളവും കൂടെ എടുത്തിട്ടുണ്ടേ, കുത്തരിയുടെ കഞ്ഞിവെള്ളം. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ, ഇന്നത്തെ അത്താഴം എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരോടും നിറയെ സ്നേഹം, പ്രാർത്ഥനകളോടെ നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.